ഈ മണ്ണിൽ, ഈ മാനുഷിക പോരാട്ടങ്ങളുടെ കഥയിൽ ചില പേരുകൾ നക്ഷത്രങ്ങളെ പോലെ തിളങ്ങി നിൽക്കും. സ്വാതന്ത്ര്യത്തിൻ്റെയും സാമൂഹിക നീതിയുടെയും വെളിച്ചം പരത്തി അവർ കാലത്തെ അതിജീവിക്കുന്നു. അങ്ങനെ ഒരു ജ്വലിക്കുന്ന ഓർമ്മയാണ് റോസ ലക്സംബർഗ്. ഒരു സാധാരണ മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് തൊഴിലാളി വർഗ വിപ്ലവത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങളിലേക്ക് ഉയർന്ന പോരാട്ടത്തിൻ്റെയും പ്രണയത്തിൻ്റെയും ഒരു വീരഗാഥ. പാബ്ലോ നെറൂദയുടെ ഒരു കവിത പോലെ, എൻ്റെ പ്രിയെ, നിന്റെ ചിരി ഒരു പുഴ പോലെ ഒഴുകുന്നു, നിന്റെ കരങ്ങൾ ലോകം കെട്ടിപ്പടുക്കുന്നു. റോസയുടെ ജീവിതം തൊഴിലാളി വർഗത്തിനെ സമർപ്പിച്ച ഒരു മഹത്തായ പുഴയായിരുന്നു. അവളുടെ ചിന്തകൾ ലോകത്തെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള കരങ്ങളായിരുന്നു. നിറയെ സ്നേഹവും പ്രണയവും വിപ്ലവവും മാത്രം ഹൃദയത്തിൽ സൂക്ഷിച്ച ഒരു ധീര വനിതയായിരുന്നു റോസ ലക്സംബർഗ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്ന് മാർച്ച് അഞ്ചിന് പോളണ്ടിലെ സമോഷിൽ ഒരു സാധാരണ ജൂത കുടുംബത്തിൽ ജനിച്ച റോസ ബാല്യം മുതൽക്കേ ചുറ്റുമുള്ള ലോകത്തെ നിരീക്ഷിച്ചു തുടങ്ങി. സാറിസ്റ്റ് റഷ്യയുടെ കീഴിൽ പോളിഷ് ജനത അനുഭവിച്ച കഷ്ടപ്പാടുകളും കർഷകരുടെയും തൊഴിലാളികളുടെയും ദുരിത ജീവിതവും അവളെ വല്ലാതെ അസ്വസ്ഥയാക്കി. കാലിനുണ്ടായിരുന്ന വൈകല്യം അവളുടെ ശാരീരിക ചലനങ്ങളെ ബാധിച്ചുവെങ്കിലും അവളുടെ തീക്ഷ്ണമായ ബുദ്ധിയും കൂർമ്മ ബുദ്ധിയും അതിരുകളില്ലാത്തതായിരുന്നു. ജനാധിപത്യത്തിനും നീതിക്കും വേണ്ടിയുള്ള അഭിനിവേശം അവളിൽ ചെറുപ്പത്തിൽ ഉറച്ചു. വാർസയിലെ സെക്കൻഡറി സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ രഹസ്യ വിപ്ലവ ഗ്രൂപ്പുകളുമായി അവൾ ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് തന്റെ ചിന്തകൾക്ക് മൂർച്ച കൂട്ടി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ സാറിസ്റ്റ് ഭരണകൂടത്തിന്റെ വേട്ടയാടൽ തുടർന്നപ്പോൾ റോസയ്ക്ക് പോളണ്ട് വിടേണ്ടി വന്നു. യൂറോപ്പിലെ പുരോഗമന ചിന്തകളുടെ കേന്ദ്രമായിരുന്ന സ്വിറ്റ്സർലാൻഡിലെ സൂറിച്ച് യൂണിവേഴ്സിറ്റിയിൽ അവൾ ചേർന്നു. നിയമവും സാമ്പത്തിക ശാസ്ത്രവും സസ്യശാസ്ത്രവുമെല്ലാം പഠിച്ചു. അക്കാദമിക മികവിനൊപ്പം വിപ്ലവ പ്രസ്ഥാനങ്ങളിലും അവൾ സജീവമായി. അവിടെ വെച്ചാണ് അവളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവ് സംഭവിക്കുന്നത്. തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ അടിയുറച്ച പോരാളിയും തൻ്റെ ഹൃദയത്തിന്റെ അവകാശിയുമായി മാറിയ ലിയോ യോഗിച്ചസ് എന്ന ലിത്വാനിയൻ വിപ്ലവകാരി അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ഒരു പാബ്ലോ നെറൂദയുടെ കവിത പോലെയായിരുന്നു. I love you without knowing when, how or from where. എവിടെ നിന്നെന്നോ എങ്ങനെയെന്നോ എപ്പോഴെന്നോ അറിയാതെ ഞാൻ നിന്നെ പ്രണയിക്കുന്നു. സൂറിച്ച് യൂണിവേഴ്സിറ്റിയിലെ തീപ്പൊരി പ്രസംഗിയിൽ നിന്ന് തൻ്റെ പ്രേമഭാജനത്തിലേക്കുള്ള ദൂരം കേവലം വ്യക്തിപരമായ ഒരു ആകർഷണമായിരുന്നില്ല, അത് ലോകത്തെ മാറ്റിമറക്കാനുള്ള ഒരു വിപ്ലവകരമായ സഖ്യമായിരുന്നു. ലിയോ റോസയുടെ ബുദ്ധിയും വിപ്ലവ വീര്യത്തെയും ആഴത്തിൽ പ്രണയിച്ചു. അവരുടെ ഹൃദയങ്ങൾ പ്രണയത്താൽ ഒന്നായതുപോലെ അവരുടെ ചിന്തകൾ വിപ്ലവത്താൽ ശക്തിപ്പെട്ടു. അവർ നോട്ട് ബുക്കുകളിലൂടെയും സംവാദങ്ങളിലൂടെയും പരസ്പരം ശക്തിപ്പെടുത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ പോളിഷ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാപകരും മുന്നണി പോരാളികളുമായി അവർ ഉൾപ്പെട്ടു. സ്പ്രവ സോഷ്യലിസ്റ്റന എന്ന പാർട്ടി പത്രത്തിന്റെ മുഖ്യ എഴുത്തുകാരിയായി റോസ തിളങ്ങി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ജർമ്മനിയിലേക്ക് കുടിയേറിയ റോസ അവിടുത്തെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനമായിരുന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ മുൻനിര ചിന്തകയും പ്രസംഗകയുമായി മാറി. പാർട്ടിക്കുള്ളിലെ വലതുപക്ഷ പരിഷ്കരണവാദികളായ എഡ്വേർഡ് ബേൺസ്റ്റീൻ മുന്നോട്ട് വെച്ച നിലപാടുകളെ അവൾ സോഷ്യൽ റിഫോം ഓർ റെവല്യൂഷൻ എന്ന ക്ലാസിക് കൃതിയിലൂടെ നിശിതമായി വിമർശിച്ചു.
കേവലം പാർലമെന്ററി മാർഗങ്ങളിലൂടെയും പരിഷ്കരണത്തിലൂടെയും മുതലാളിത്തത്തെ ഇല്ലാതാക്കാൻ കഴിയില്ലെന്നും തൊഴിലാളി വർഗ വിപ്ലവത്തിലൂടെ മാത്രമേ യഥാർത്ഥ സോഷ്യലിസം സാധ്യമാകൂ എന്നവൾ ദൃഢമായി വാദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ റഷ്യൻ വിപ്ലവം റോസയുടെ ചിന്തകളിൽ നിർണായക സ്വാധീനം ചെലുത്തി. ഈ വിപ്ലവം അവൾക്ക് ബഹുജന പ്രക്ഷോഭം, മാസ് സ്ട്രൈക്ക് എന്ന തന്റെ വിപ്ലവ സിദ്ധാന്തം വികസിപ്പിക്കാൻ സഹായിച്ചു. തൊഴിലാളി വർഗത്തിന്റെ ബോധപൂർവമായ ഇടപെടലുകളിലൂടെയും സ്വതസിദ്ധമായ മുന്നേറ്റങ്ങളിലൂടെയും എങ്ങനെയാണ് ഒരു വിപ്ലവം രൂപപ്പെടുന്നതെന്ന് അവൾ വിശദീകരിച്ചു. പാർട്ടി നേതൃത്വത്തിന്റെ കർശനമായ നിയന്ത്രണത്തെക്കാൾ ജനങ്ങളുടെ സ്വയമേയുള്ള മുന്നേറ്റങ്ങൾക്കാണ് അവൾ ഊന്നൽ നൽകിയത്. ഇത് ലെനിൻ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടായിരുന്നു. ഈ കാലയളവിൽ എസ് പി ഡിയുടെ പാർട്ടി സ്കൂളിൽ അധ്യാപികയായിരുന്ന റോസ യുവ മാർക്സിസ്റ്റ് പ്രവർത്തകരുടെ ഒരു തലമുറയെ തന്നെ വാർത്തെടുത്തു. അവളുടെ ക്ലാസുകൾ അറിവിന്റെയും പ്രചോദനത്തിന്റെയും ഉറവിടങ്ങളായിരുന്നു. പാർട്ടി പ്രസിദ്ധീകരണങ്ങളിലൂടെയും ബഹുജന വിദ്യാഭ്യാസ പരിപാടികളിലൂടെയും തൊഴിലാളി വർഗ ബോധം വളർത്തുന്നതിൽ അവൾ അദ്വിതീയമായ പങ്കുവഹിച്ചു. സാമ്രാജ്യത്വത്തെക്കുറിച്ചുള്ള അവളുടെ പഠനങ്ങളും ശ്രദ്ധേയമായിരുന്നു. The accumulation of capital എന്ന തന്റെ സുപ്രധാന സാമ്പത്തിക ശാസ്ത്ര കൃതിയിലൂടെ മുതലാളിത്തത്തിന്റെ നിലനിൽപ്പ് കോളനിവൽക്കരണത്തിനെയും സാമ്രാജ്യത്വ വികസനത്തെയും എങ്ങനെ ആശ്രയിച്ചിരിക്കുന്നു എന്നവൾ വിശകലനം ചെയ്തു. ഈ സിദ്ധാന്തം പിന്നീട് ലോകമെമ്പാടുമുള്ള പോരാട്ടങ്ങൾക്ക് വലിയ പ്രചോദനമായി. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ജർമ്മൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ യുദ്ധാനുകൂല നിലപാടിനെ റോസ ധീരമായി തള്ളിപ്പറഞ്ഞു. ദേശീയതയുടെയും സാമ്രാജ്യത്വത്തിന്റെയും പേരിൽ തൊഴിലാളികൾ പരസ്പരം പോരാടുന്നതിനെ അവൾ ശക്തമായി അപലപിച്ചു. യുദ്ധം മനുഷ്യരാശിക്കെതിരെ ചെയ്യുന്ന ഏറ്റവും വലിയ കുറ്റകൃത്യമാണ് എന്നവൾ പ്രഖ്യാപിച്ചു. കാൾ ലീബ്നെക്റ്റിനൊപ്പം ചേർന്ന് അവൾ യുദ്ധവിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകി. ഇതിന്റെ പേരിൽ പലതവണ അവൾ ജയിലിൽ അടയ്ക്കപ്പെട്ടു. ജയിലിന്റെ ഇരുമ്പഴിക്കുള്ളിൽ കിടന്നുകൊണ്ട് അവൾ തന്റെ അനശ്വരമായ രചനകൾ നടത്തിയത്. യൂലിയസ് പാബ്ലറ്റ് എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച അവളുടെ യുദ്ധവിമർശനം അന്താരാഷ്ട്ര സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിലെ ഒരു പ്രധാന രേഖയായി മാറി. ക്ലാര സെറ്റ്കിനൊപ്പമുള്ള അവളുടെ സൗഹൃദവും സഹകരണവും ആഴമേറിയ ബന്ധവും റോസയുടെ ജീവിതത്തിലെ മറ്റൊരു പ്രധാന വശമായിരുന്നു. ക്ലാരയുമായുള്ള കത്തുകളിൽ റോസയുടെ മനുഷ്യത്വം, സാഹിത്യപരമായ കഴിവ്, പ്രകൃതിയോടുള്ള സ്നേഹം എന്നിവയെല്ലാം നിറഞ്ഞു നിന്നു. ഈ കത്തുകൾ ലോകമെമ്പാടുമുള്ള സോഷ്യലിസ്റ്റുകൾക്ക് ഇന്നും വലിയ പ്രചോദനമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ റഷ്യൻ വിപ്ലവത്തെ അവൾ ആവേശത്തോടെ സ്വാഗതം ചെയ്തു. സോഷ്യലിസ്റ്റ് വിപ്ലവത്തിനുള്ള പ്രായോഗിക സാധ്യത അത് ലോകത്തിന് കാണിച്ചു കൊടുത്തു എന്നവൾ വിശ്വസിച്ചു. എന്നാൽ വിപ്ലവം നേരിട്ട പോരായ്മകളെക്കുറിച്ച് റഷ്യൻ വിപ്ലവത്തെക്കുറിച്ചുള്ള കുറിപ്പുകൾ എന്ന കൃതിയിലൂടെ അവൾ സൗഹൃദപരമായ വിമർശനമുന്നയിച്ചു. മുതലാളിത്ത വിമർശകരിൽ നിന്ന് റഷ്യൻ വിപ്ലവത്തെ അവൾ ശക്തമായി പ്രതിരോധിച്ചപ്പോൾ തന്നെ ഒരു യഥാർത്ഥ സോഷ്യലിസ്റ്റ് ജനാധിപത്യത്തിനു വേണ്ടി അവൾ നിലകൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ജയിലിൽ നിന്ന് മോചിതയായ ഉടൻ കാൾ ലീബ്നെക്റ്റിനൊപ്പം ചേർന്ന് പിളർന്നുപോയ എസ് പി ഡിയിൽ നിന്ന് വിട്ടുമാറി സ്പാർട്ടക്കസ് ലീഗ് രൂപീകരിച്ചു.
പിന്നീട് ഇത് ജർമ്മൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി മാറി. പുതിയ വിപ്ലവകരമായ മാറ്റങ്ങൾക്കായി അവർ ജർമ്മൻ തൊഴിലാളികളെ സജ്ജരാക്കി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ജനുവരിയിൽ ബെർലിനിൽ നടന്ന സ്പാർട്ടക്കിസ്റ്റ് കലാപം തൊഴിലാളി കൗൺസിലുകളുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ഒരു മുന്നേറ്റമായിരുന്നു. ഈ കലാപം ക്രൂരമായി അടിച്ചമർത്തപ്പെട്ടു. ജനുവരി പതിനഞ്ചിന് റോസ ലക്സംബർഗിനെയും കാൾ ലീബ്നെക്റ്റിനെയും സൈന്യം അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിന് ശേഷം അവരെ ബെർലിൻ ബ്രിഡ്ജിലേക്ക് കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിക്കുകയും പൈശാചികമായി കൊലപ്പെടുത്തുകയും ചെയ്തു. റോസയുടെ ശരീരം സ്പ്രീ നദിയിൽ എറിയപ്പെട്ടു. വിപ്ലവത്തിന് ജ്വാല അണയ്ക്കാൻ ശ്രമിച്ചവർ അറിഞ്ഞില്ല, ഒരു ശരീരത്തെ നശിപ്പിക്കാമെങ്കിലും ഒരാശയത്തെ, ഒരു പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ കഴിയില്ലെന്ന്. റോസ ലക്സംബർഗ് കേവലം ഒരു ചരിത്ര വനിതയല്ല, അവൾ തൊഴിലാളി വർഗത്തിന്റെ സ്വതന്ത്ര ബോധത്തിന്റെയും മനുഷ്യന്റെ അന്തസ്സിന്റെയും പ്രതീകമാണ്. ഒന്നിനെയും ഭയക്കാതെ എല്ലായ്പ്പോഴും സത്യം സംസാരിക്കുക എന്ന അവളുടെ വാക്കുകൾ ഓരോ കാലഘട്ടത്തിലും അടിച്ചമർത്തപ്പെട്ടവർക്ക് വഴികാട്ടുന്നു. അവളുടെ ജീവിതം പ്രണയവും പോരാട്ടവും ഒരുമിച്ച് നെഞ്ചേറ്റിയ ഒരു വിപ്ലവകാരിയുടെ ഉജ്ജ്വലമായ ഓർമ്മപ്പെടുത്തലാണ്. ഇന്ന് ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, ലാറ്റിൻ അമേരിക്കയിലെ വിപ്ലവ ചിന്തകൾ, ആഫ്രിക്കൻ സോഷ്യലിസ്റ്റ് മുന്നേറ്റങ്ങൾ എന്നിങ്ങനെ ലോകമെമ്പാടുമുള്ള അനേകം പ്രസ്ഥാനങ്ങൾക്ക് റോസയുടെ ആശയങ്ങൾ വഴികാട്ടുന്നു. റോസ ലക്സംബർഗ് ഫൗണ്ടേഷൻ പോലുള്ള പ്രസ്ഥാനങ്ങൾ അവളുടെ ചിന്തകളെ ഇന്നും ലോകമെമ്പാടും പ്രചരിപ്പിക്കുന്നു. റോസ ലക്സംബർഗ് തൻ്റെ ജീവിതം വിനിയോഗിച്ചത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു: പ്രണയിക്കാനും വിപ്ലവത്തിനും വേണ്ടി. അതിൻ്റെ കാരണം അവൾക്കാകെ അറിയാമായിരുന്നത് പ്രണയിക്കാനും സോഷ്യലിസ്റ്റ് വിപ്ലവത്തിനായുള്ള നിതാന്ത പരിശ്രമത്തിനും മാത്രമാണ്. റോസ ലക്സംബർഗ് ജയിലിൽ കിടന്നുകൊണ്ട് തൻ്റെ പ്രിയതമൻ എഴുതിയ അല്പം പൈങ്കിളിച്ചുവയുള്ള കത്തുകൾ ചൂണ്ടിക്കാണിക്കുന്നത് അവളുടെ ഹൃദയം മുഴുവൻ സ്നേഹവും തൊഴിലാളി വർഗത്തോടുള്ള അടങ്ങാത്ത ആഭിമുഖ്യവുമാണ്. ഒരിക്കൽ റോസ ലക്സംബർഗ് ഇങ്ങനെ പറയുകയുണ്ടായി: പുലരി തേടിയുള്ള യാത്രയിൽ ഞങ്ങളും വീണുപോയേക്കാം, പക്ഷെ കാലത്തിന്റെ ചുവരിൽ ഞങ്ങൾ രക്തം കൊണ്ട് കുറിച്ചിടും. കൊല്ലാം, പക്ഷെ തോൽപ്പിക്കാനാവില്ല. നിങ്ങൾക്ക് പൂക്കളെ ഇറുത്തു മാറ്റാനായേക്കും, പക്ഷെ വസന്തത്തിന്റെ വരവിനെ തടയാനാകില്ല എന്ന് പറഞ്ഞ നെറൂദയുടെ കവിത അന്വർത്ഥമാക്കുന്ന ജീവിതമായിരുന്നു റോസ ലക്സംബർഗിൻ്റേത്. യുദ്ധങ്ങൾക്കും കൂട്ടക്കൊലകൾക്കും മുറവിളികൾ കേൾക്കുന്ന ഈ കാലഘട്ടത്തിൽ മരണം വരെയും തീവ്രമായ യുദ്ധവിരുദ്ധ നിലപാട് സ്വീകരിച്ച യൂറോപ്പിലെ തന്നെ ഡോക്ടറേറ്റ് നേടിയ ആദ്യ വനിതയായ ഈ ധീര വിപ്ലവകാരിയല്ലാതെ മറ്റാരെയാണ് ഓർക്കേണ്ടത്? പാവപ്പെട്ടവർക്ക് വേണ്ടി നിലകൊള്ളുന്ന സഖാക്കൾ നിഷ്പക്ഷമതികൾക്ക് എന്നും പ്രചോദനമായിരിക്കും. അതിൻ്റെ ഉദാഹരണമാണ് ചെ ഗുവേരയും എ കെ ജിയും റോസ ലക്സംബർഗും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം, ഒന്നിക്കാം.